നമസ്കാരം. തമിഴ്നാട് ഭരിക്കുന്നത് അവിശ്വാസികളുടെ ഒരു കൂട്ടമാണ്. ഡി എം കെ എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നവരല്ല, അവർ വിശ്വാസികളല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ല, അവർ ഭൗതികവാദികളാണ്. കമ്മ്യൂണിസ്റ്റുകളെ പോലെ, ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകളെക്കാൾ അപ്പുറത്തേക്ക് ഭൗതികവാദം പറയുന്നവരാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ പകൽ ഭൗതികവാദം പറയുകയും രാത്രി പൂജ നടത്തുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അവരും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസികളാണ്, പക്ഷെ പുറമെ അവിശ്വാസം പ്രസംഗിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഡി എം കെ അങ്ങനെയല്ല, അവർ കടുത്ത അവിശ്വാസികളാണ് എന്ന് മാത്രമല്ല, വിശ്വാസികളെ പരമാവധി ദ്രോഹിക്കാനും കളിയാക്കാനും ഒക്കെ ശ്രമിക്കുന്നവരാണ്. അങ്ങനെയുള്ള മറ്റൊരു പ്രസ്താവന കൂടി തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ മകനും തമിഴ്നാട്ടിലെ ഉപമുഖ്യമന്ത്രിയുമായ സ്റ്റാലിൻ്റെ മകനായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ്റെ വാക്കുകളിൽ നിന്നും അല്ലെങ്കിൽ വായിൽ നിന്നും വന്നിരിക്കുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വിവാദമാവുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞത് വിശ്വാസമുള്ളവർക്കെല്ലാം ദീപാവലി ആശംസകളെന്നാണ്, അല്ലെങ്കിൽ വിശ്വാസികൾക്കെല്ലാം ദീപാവലി ആശംസകളെന്നാണ്. അങ്ങനെ ഒരു ഭരണാധികാരി ഒരിക്കലും പറയാറില്ല. കാരണം ഓണമായാലും അല്ലെങ്കിൽ ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഹിന്ദുവിൻ്റേതായാലും ഇസ്ലാമിൻ്റേതായാലും ക്രിസ്ത്യാനിയുടേതായാലും ഉത്സവങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ഉത്സവാഘോഷങ്ങൾ നേരുമ്പോൾ സാധാരണ ഭരണാധികാരികൾ ഇങ്ങനെ ഒരു ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അതായത് എല്ലാവർക്കും ഏവർക്കും ഇന്ന ദിനാശംസകൾ എന്നൊക്കെയാണ് പറയാറ്. അല്ലാതെ മുസ്ലിങ്ങൾക്ക് റംസാൻ ആശംസകൾ, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്മസ് ആശംസകൾ, ഹിന്ദുക്കൾക്ക് ദീപാവലി ആശംസകൾ എന്നൊന്നും പറയാറില്ല. പക്ഷേ ഇവിടെ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. എല്ലാ വിശ്വാസികൾക്കും ദീപാവലി ആശംസകൾ എന്നാണ് ഇന്ന് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും വലിയ പ്രതിഷേധം, വലിയ പ്രതികരണങ്ങളൊക്കെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി പ്രത്യേകിച്ചും ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇദ്ദേഹം ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയിരിക്കുന്നുവെന്നൊക്കെ പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. എന്തായാലും തമിഴ്നാട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ്. മാസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. ഭരണകക്ഷിയായ എൻ ഡി എം കെക്കെതിരെ ഭരണവിരുദ്ധ വികാരം തമിഴ്നാട്ടിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പുതിയ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നുണ്ട്. അവിടെ ബി ജെ പി ശക്തി പ്രാപിച്ചു വരുന്നു. A I A D M കെക്ക് ജയലളിതയെ പോലുള്ളൊരു നേതാവിനെ നഷ്ടമായതോടുകൂടി പഴയകാല പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കുന്നില്ല. വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി വരുന്നു. പക്ഷേ വിജയുടെ വഴിയിലും ഇപ്പോൾ ഈ കരൂർ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു പ്രതിസന്ധി നിഴലിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആരാകും തമിഴ്നാട്ടിൽ ഭരണം പിടിക്കുക എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഏത് വിധേനയും തമിഴ്നാട്ടിൽ ഭരണം പിടിക്കുക എന്ന ഒരു നിലപാടാണ് ഡി എം കെ സർക്കാരിനുള്ളത്. അതിന് അതിന് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സനാതന ധർമ്മത്തെ ഇപ്പോഴും ഈ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ കൊണ്ട് മൂടുന്നത്. കാരണം മത മൗലികവാദ സംഘടനകളുടെ ആ, പിന്തുണ ഇവർക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ചും മതപരിവർത്തന സംഘടനകളുടെയൊക്കെ പിന്തുണ ഇവർക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തെ പലപ്പോഴും ഇത്തരത്തിൽ പരിഹസിക്കുന്നത്. സനാതനധർമ്മം ഈ ഡെങ്കു മലേറിയയും ഒക്കെ പോലെ ഉന്മൂലനം ചെയ്യേണ്ട ഒന്നാണ് എന്ന് പറഞ്ഞ ഒരു, ആ, ഭരണാധികാരിയാണ് അല്ലെങ്കിൽ ഒരു മന്ത്രിയാണ് തമിഴ്നാട്ടിലെ ഉപമുഖ്യമന്ത്രി Udayanidhi Stalin എന്ന് ഓർക്കണം. ഈ ഐറ്റമുകളെയൊക്കെയാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ അയ്യപ്പ സംഗമത്തിൻ്റെ പ്രധാനപ്പെട്ട അതിഥികളായി കെട്ടിയെഴുന്നള്ളിക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ശ്രമിച്ചതും എന്ന് ഓർക്കേണ്ടതാണ്. എന്തായാലും ഈ സനാതനധർമ്മത്തിനെതിരെ ആയിട്ടുള്ള ഡെങ്കു മലേറിയ പരാമർശത്തിന് ശേഷം ഉദയനിധി സ്റ്റാലിൻ്റെ മറ്റൊരു പ്രസ്താവന കൂടി, അല്ലെങ്കിൽ ദീപാവലി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും വലിയ ആഘോഷത്തോടു കൂടി സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ വലിയ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. എല്ലാവർക്കും അവിടെ ദീപാവലി ഉണ്ട്, ഹിന്ദുക്കൾക്ക് മാത്രമല്ല. ആ ഒരു സാഹചര്യത്തിൽ വിശ്വാസികൾക്ക് മാത്രം ദീപാവലി ആശംസകൾ നേർന്ന, ഏ, തമിഴ്നാട്, ഏ, മുഖ്യമന്ത്രിയുടെ മകനും തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനെതിരെ പ്രതിഷേധം കനക്കുകയുമാണ്. Web desk Tatwamayi News.